പാർട്ടിയുടെ വിശ്വാസ്യതയൊക്കെ ഇപ്പോൾ കളഞ്ഞു കുളിച്ചിട്ടുണ്ട്.
ശരി ഹസ്കർ, മറുപടി. രണ്ടുപേരും കൃത്യമായ പോയിന്റുകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്.
പാർട്ടി അന്വേഷണത്തിലും ഇപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസമില്ല.
കൃത്യമായ പോയിന്റുകൾ. കോഴിക്കോട്ടെ പാർട്ടിയുടെ അവസ്ഥ എന്താണ്, ആർക്ക് കീഴിലാണിപ്പോൾ പാർട്ടി എന്ന് രണ്ടുപേരും കൃത്യമായ പോയിന്റുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മറുപടി.
കൃഷ്ണരാജ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് പണസമ്പാദനത്തിന്റെ മാർഗമല്ലെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് സമൂഹം വളരെ അകന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വസ്തുത കൂടി നാം ചേർത്ത് വെച്ച് വേണം വായിക്കാൻ. ഇത് നേരത്തെ കോൺഗ്രസിലും ബി ജെ പിക്കുള്ളിലും സ്വാഭാവികമായ ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രക്രിയയായിരുന്നെങ്കിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഇത്തരം ആളുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അത് തുറന്നു സമ്മതിക്കുന്നതിനും അതിനു നേരെ വിരൽ ചൂണ്ടുന്നതിനും എനിക്ക് യാതൊരു മടിയുമില്ല, ഒരു തരത്തിലുള്ള ഭയവുമില്ല. അതുകൊണ്ടാണ് ഞാനത് പറയാൻ തയ്യാറാകുന്നത്. രണ്ട്, കോഴിക്കോട് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വന്നിട്ടുള്ള വാർത്തയിൽ ബി ജെ പിയുടെ ഒരു സമുന്നതനായ നേതാവിനും ഇത്തരം കോക്കസുമായി ബന്ധമുണ്ടെന്ന് മാധ്യമങ്ങൾ വാർത്ത കൊണ്ടുവന്നു. ആ നേതാവിന്റെ പേര് പോലും ഉച്ചരിക്കാൻ മാധ്യമങ്ങൾ ഭയന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
അല്ല, ഈ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും നമ്മുടെ സ്ക്രീനിലുള്ള നമ്മുടെ ലൈവിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് വി കെ സജീവനും അടക്കം മുന്നോട്ട് വെച്ചൊരു ചോദ്യമുണ്ട്. ആരാണ് ആ ബി ജെ പിക്കാരനെ നിങ്ങൾ വെളിപ്പെടുത്തുമെന്ന്? ദിവസം എത്രയായി?
അല്ല, അത് നിങ്ങൾ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ദിവസം എത്രയായി?
ഞാൻ എന്നെപ്പോൾ അതല്ല, നിങ്ങൾ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ആ ആ ഒരു അദൃശ്യ ഒരദൃശ്യനെ ചൂണ്ടിക്കാണിച്ച് ഈ വാദഗതികൾ പറയുന്നതിൽ അർത്ഥമില്ല. ഒന്നുകിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ആ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് ചർച്ച നടത്തുന്നതാണ് തൻ്റെ ഇടം എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്.
അങ്ങ് മാധ്യമ
ഞാൻ തുടക്കത്തിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്.
വി കെ സജീവൻ അങ്ങ് ഒന്നും ഒരു കാര്യം മനസ്സിലാക്കൂ, സി പി എമ്മിന്റെ പ്രമോദ് കോട്ടൂളിക്ക് നേരെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട് എന്നും ആ പരാതിയിൽ അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ടെന്നും ഒക്കെ ശ്രീ ഷാജഹാൻ വളരെ ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ അദ്ദേഹം ആ കമ്മിറ്റിയിൽ പങ്കെടുത്ത ആളിനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം എനിക്ക് പോലും അറിയില്ല. ഞാൻ എനിക്ക് അങ്ങനെ ഒരു വസ്തു പരാതി അറിയില്ല.
അല്ല, അന്വേഷണ കമ്മീഷൻ ഇല്ലായിരുന്നു എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ടോ?
പാർട്ടി പാർട്ടി എല്ലാം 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 നിഷേധിക്കുന്നു.
നാലംഗ കമ്മീഷൻ ഉണ്ട് എന്ന്
നിങ്ങളൊക്കെ പറയുന്ന
കാരണം എന്താണെന്നറിയോ, അന്വേഷണ കമ്മി
ആവർത്തിച്ച് വാർത്ത വന്നിട്ടും അത് പാർട്ടി നിഷേധിച്ചിട്ടില്ലല്ലോ.
നിങ്ങൾ നിങ്ങളൊക്കെ
അന്വേഷണ കമ്മീഷൻ
നാലംഗ കമ്മീഷനാണ് അന്വേഷിക്കുന്നത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വാർത്ത വന്നിട്ടും അത് സി പി എം നിഷേധിച്ചിട്ടില്ലല്ലോ.
ഉന്നയിക്കുന്ന നിഷേധിക്കണം. നിങ്ങൾ ഇങ്ങനെ ഊഹാപോഹങ്ങളും കെട്ടുകഥകളും കൊണ്ട് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്
അല്ല, എന്ത് എന്താണത് നിഷേധിച്ചാൽ? ഇപ്പൊ
ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, ഇത്
ഉയർത്തിവിടുമ്പോ അല്ല,
പാർട്ടിയെ കരി പാർട്ടിയെ കരിവാരി
പാർട്ടികൾ തമ്മിലുള്ള ആരോപണമല്ല.
അത് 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 ഞങ്ങളല്ല.
തേക്കാനുള്ള പാർട്ടിയെ കരിവാരി തേക്കാനുള്ള ശ്രമമാണെന്ന് ഇന്ന് പത്രക്കുറിപ്പ് വന്നിട്ടുണ്ടല്ലോ.
അല്ല, നിശ്ചയമായും അതാണല്ലോ നടന്നുകൊണ്ടേയിരിക്കുന്നത്.
സി പി എമ്മിന് പറയാ സി പി എമ്മിന് പറയാലോ സി പി എമ്മിന് പറയാലോ ദേ ഞാൻ ഇങ്ങനൊരു അന്വേഷണ കമ്മീഷൻ ഇല്ല, ഇങ്ങനൊരു ഞാൻ ചോദി ഞാൻ ചോദിക്കട്ടെ,
ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ ഇത്. അല്ല, അതെന്തിനാ അതിന് അതിന്റെ എല്ലാം കൂടി ചേർന്ന ആറ്റിക്കുറുക്കിയ കഷായമാണ് പാർട്ടി പറഞ്ഞിരിക്കുന്നത്. സി പി എമ്മിനെ കരിതരി കരിവാരി തേക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആരോപണ ശരങ്ങളാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്.
ശരി ശരി
അതെ, കാച്ചി അല്ല അല്ല ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് കാച്ചി കുറുക്കി എന്നാണല്ലോ പറയുന്നത്.
ആ
ഈ കാച്ചി കുറുക്കലൊക്കെ ഹസ്കറെ കുറെ നാളായിട്ട് പാർട്ടിയിൽ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല. ഈ കാച്ചിക്കുറുക്കലൊക്കെ ഉണ്ടല്ലോ, ഇത് ഇപ്പൊ തുടങ്ങിയതാണ് ഈ കാച്ചിക്കുറുക്കല്. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു. രണ്ടായിരത്തി ആറിൽ എന്നെ പുറത്താക്കിയതാണ്. പുറത്താക്കിയപ്പോൾ ഒരു കാച്ചിക്കുറുക്കലും അതിനകത്ത് ഉണ്ടായിരുന്നില്ല.
അല്ല, അത് അത് പത്രവാർത്ത അങ്ങനല്ല.
എന്നെ പുറത്താക്കിയപ്പോൾ പറഞ്ഞു മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ കെ എം ഷാജഹാൻ വാർത്ത ചോർത്തി.
മനസ്സിലായില്ലേ? പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നവരെ എല്ലാം കാര്യകാരണ സഹിതമാണ് പാർട്ടി പുറത്താക്കിക്കൊണ്ടിരുന്നത്.
ഒരു ഒരു നിമിഷം, ഒരു നിമിഷം,
ഇപ്പോഴത്തെ ഈ കാച്ചിക്കുറുക്കലിന്റെ പ്രശ്നം എന്താണെന്നറിയാവോ?
അങ്ങനെയാണല്ലോ. അല്ല, ഒരു ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഇപ്പൊ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഇപ്പൊ കാച്ചിക്കുറുക്കാതെ രക്ഷയില്ല.
ആ
കാരണം എന്താണെന്നറിയാവോ? പി എസ് സി മെമ്പർ സ്ഥാനത്തിന് പൈസ മേടിച്ചു എന്നുള്ളതാണ് ആരോപണം. ആ ആരോപണം ഞങ്ങൾ പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ച് അന്വേഷിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയ നിയമക്കുരുക്കിലേക്ക് പോകും. അതുകൊണ്ട് കാച്ചാതെയും കുറുക്കാതെയും ഹസ്കറെ ഇപ്പൊ കഴിയില്ല ഹസ്കറെ. അതുകൊണ്ടാണ് ഈ കാച്ചി കുറുക്കുന്നത് എന്നുള്ളത് ഹസ്കറിനും അറിയാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ചർച്ച ചെയ്യണ്ടേ നമുക്ക്?
അല്ല അല്ല ഒരു അല്ലൊരു ഉപചോദ്യം കൂടിയുണ്ട് ഹസ്കർ.
അതിനുവേണ്ടി ചർച്ച ചെയ്യുന്നത്രേ ഉള്ളൂ.
ഈ ശ്രീജിത്ത് തന്നെ പ്രമോദിന് പണം നൽകിയിട്ടേ ഇല്ലെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് പ്രമോദിനെ പുറത്താക്കിയത്?
അല്ല, പ്രമോദ് സി പി എമ്മിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തി. സി പി എമ്മിന് ചേരാത്തത്
അത് ഏത് വിഷയത്തിൽ?
ഏത് വിഷയത്തിൽ അയാൾക്കൊരു നയ, അതായത് ശ്രീജിത്ത് എന്ന് പറഞ്ഞ പരാതിക്കാരൻ പ്രമോദ് കോട്ടുള്ളിക്ക് ഒരു നയാ പൈസ പോലും കൊടുത്തിട്ടില്ല.
അതിൽ അത് അതെല്ലാ വിഷയങ്ങളും
അങ്ങനെ കൊടുക്കാത്തപ്പോ പ്രമോദ് കോട്ടുള്ളി എങ്ങനെയാണ് സി പി എമ്മിന്റെ സൽപ്പേര് അതിന് കളങ്കം? എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് അങ്ങേക്ക് മനസ്സിലാക്കി തരാം. ഒരു നിമിഷം, എന്റെ സമയമാണ്. എന്റെ സമയത്ത് നിങ്ങൾ ഇങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയേണ്ടത് പറയാൻ കഴിയുന്ന അവസരം ഉണ്ടാവില്ല. കാര്യം നിങ്ങൾ മൂന്ന് പേരും ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് പറയാനുള്ള സമയത്ത് നിങ്ങളിങ്ങനെ ചോദ്യങ്ങളും ഉപചോദ്യങ്ങളുമായി ഇങ്ങനെ
അല്ല, ഹസ്കർ പറയണം, എന്നാലേ ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ.
അല്ല, അത് അതുകൊണ്ടാണ് ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ
അല്ല, അതിൽ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ ഇടത് നിരീക്ഷകരിൽ വളരെ ജെന്റിൽമാനായ ഒരാളാണ് ഹസ്കർ. അദ്ദേഹം കൃത്യമായി പറഞ്ഞു പോകാറുണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷേ ചില ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതെ വരും ഹസ്കർ.
അല്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ.
അല്ല, ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കമ്മ്യൂണി അതല്ല, ഒരു നിമിഷം, ഞാനത് ആ ശരി, ഞാൻ അതിന് മറുപടി പറയാം.
നിങ്ങൾ പറഞ്ഞോ വിശദമായിട്ട്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയണം. എന്താണ് കോട്ടുള്ളി ചെയ്ത കുറ്റം?
സി ലോകത്താകമാനമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈലി എന്ന് പറയുന്നത് എല്ലാ അല്ലല്ല വരണം.
അല്ല, അത് ദയവ് ചെയ്ത് അതിവിടെ കൊണ്ടുവരരുത്. നമുക്ക് കോഴിക്കോട് പാർട്ടി ചർച്ച ചെയ്യാം, നമുക്ക് ലോകം വിടാം നമുക്ക്.
അല്ല, കോഴി കോഴിക്കോട് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്താകമാനമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗം തന്നെയാണല്ലോ.
ഓ, ഇങ്ങനെയൊക്കെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈലി കോഴിക്കോട് പാർട്ടിയല്ലല്ലോ പറയേണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈലി എന്ന് പറയുന്നത് ഒരു പാർട്ടി അംഗത്വത്തെ പുറത്താക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അച്ചടക്ക നടപടി എടുക്കുകയോ ചെയ്യുന്ന ഘട്ടത്തിൽ അത് മാധ്യമങ്ങളുമായി സംവദിക്കുക എന്ന പതിവില്ല. ശ്രീ കെ എം ഷാജഹാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കുറ്റാരോപണ മെമ്മോ കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ ആ കുറ്റാരോപണ മെമ്മോ മാധ്യമങ്ങൾക്ക് വാർത്താക്കുറിപ്പായി കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുക്കുന്ന
അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് പ്രമോദ് കോട്ടുള്ളിക്ക് കൊടുത്തിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, ഞാൻ പറ കൊണ്ടാവൂലോ. പ്രമോദ് ഇല്ലെന്നാര് പറഞ്ഞു?
ഇല്ലല്ലോ. ഇല്ലെന്ന് അയാൾ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആര് പറഞ്ഞു
അയാളെ ഒന്നും അറിയിച്ചിട്ടില്ല. അയാൾക്കൊരു ഒരു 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 കടലാസ് കഷ്ണം പോലും പ്രമോദ് കോട്ടുള്ളിക്ക് കൊടുത്തിട്ടില്ല.
എന്ന് ചുമ്മാ ഷാജഹാൻ ഈ സി സി എന്തായാലും സി പി എമ്മുമായി കുറെ കാലം പാർട്ടിയുമായി ബന്ധമുണ്ടായിരുന്ന ആളെന്ന നിലയിൽ ഒരു അച്ചടക്ക നടപടിക്ക് വിധേയമാകുമ്പോ ഉണ്ടാവുന്ന നടപടിക്രമങ്ങളെ കുറിച്ച് മിനിമം കാര്യം സി പി എമ്മിനെ കുറിച്ച് ആളുകളാണ്.
ആ ആ നടപടിക്രമം നടന്നിട്ടില്ല എന്ന് പ്രമോദ് കോട്ടുള്ളിയാ പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ എൻ്റെ അതിനകത്ത് എൻ്റെ അതിനകത്തുള്ള അറിവിനെ ചോദ്യം ചെയ്യാതെ പ്രമോദ് കോട്ടുള്ളിയെ സംബന്ധിച്ചിടത്തോളം പ്രമോദ് കോട്ടുള്ളിക്ക് ഒരറിയിപ്പ് ഈ പാർട്ടിയിൽ നിന്ന് കിട്ടിയിട്ടില്ലെന്ന് പ്രമോദ് കോട്ടുള്ളി തന്നെ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല.
പ്രമോദ് കോട്ടുള്ളി അല്ലല്ലോ പറയേണ്ടത്. ആ നടപടിക്രമം നടക്കാതെ ഒരാളെ പുറത്താക്കാനാവൂ എന്നാ അങ്ങനല്ലല്ലോ. എങ്ങനെയാ നമ്മൾ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ട വാർത്തകളിൽ നിന്ന് തന്നെ വരാം.